ഷെടാ, ഇതിലെ സൂചിയൊന്നും കാണുന്നില്ലല്ലോ. ഇതിനി എവിടെ കൊണ്ട് വെച്ചാവോ? ഒരു സാധനം നമ്മൾ നോക്കുമ്പോ കാണത്തില്ല. ശോ,
ഇതെന്തായി നോക്കുന്നേ?
ഇതിനകത്തെ സൂചി കാണുന്നില്ല.
ഇന്നലെ ഞാൻ ഇട്ടേ ഇന്നലെ ഇതിനകത്ത് സൂചി.
എന്നിട്ടെന്തേ സൂചി കാണുന്നില്ലല്ലോ ഇതിനകത്ത്?
അത് നോക്കണോ? അത്
ആ നോക്കന്ന, നോക്കിയെടുക്ക്.
ഇതിനകത്ത് ഇല്ലല്ലോ സൂചി. ഇതിനകത്ത് ഞാൻ ഇട്ടിരുന്ന സൂചി എന്ത് ചെയ്യേ?
ആ
ഇന്നലെ ഇട്ടിരുന്ന സൂചിയല്ലേ ഇതിനകത്ത്?
അത് സൂചി എന്തി? അമ്മയല്ലേ പറഞ്ഞ സൂചി അതിനകത്ത് ഇട്ടെന്ന്. എന്നാ കണ്ടുപിടി.
ചേട്ടാ, ആ ഇനി അടുത്ത കൊച്ചമ്മയോട് നോക്കട്ടെ, ചോദിക്കട്ടെ.
ആ വാ.
മീരേ, മീരേ, മീരേ,
എന്തോ അമ്മ ഇവിടെ തൊള്ളവർക്ക്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എങ്ങും പോയിട്ടൊന്നുമില്ലല്ലോ.
മീരെ, മീരെ ഇന്നലെ വിളിച്ചിട്ട് ഇത്ര കൂടുതൽ കാണാൻ എന്തുവാ? ഞാനിപ്പോ വന്നതേ ഇതാ സൂചി കാണുന്നില്ല. കൊച്ചമ്മയെങ്ങാനും എടുത്തോ?
പൂച്ചയോ? ഞാൻ കണ്ടതുമില്ല എടുത്തതുമില്ല.
എടാ, അത് സൂചി ഇനി എവിടെ പോയി തപ്പാൻ? ആരുടെയും കയ്യിലില്ലെന്നാ പറഞ്ഞേ. എന്തോ ചെയ്യും? വലിയ കൊച്ചമ്മയുടെ കയ്യിലില്ല, കൊച്ചു കൊച്ചമ്മയുടെ കയ്യിലും ഇല്ല, ഈ വല്യമ്മയുടെ കയ്യിലും ഇല്ല. എന്നാ പിന്നെ കോഴിക്കളെ പപ്പ കൊണ്ടുപോയി കാണും. ഉറങ്ങിക്കിടക്കുന്ന കോഴിയെ സൂചിയിട്ട് കുത്തി ഉണർത്താൻ.
ഇല്ലമ്മോ, നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. ഇവിടെ എവിടെങ്കിലും കാണുമോ അത്? അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ നോക്കാം.
ആ വാ നോക്കാം.
ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇവിടൊക്കെ നോക്കുന്നത്?
ഇവിടെ ഒന്നും ഇല്ലല്ലോ. അത് എവിടെ കൊണ്ട് വെച്ചത്? ഇവിടെ എവിടെങ്കിലും കാണുമോ സാധനം അത്?
എന്തോ അമ്മ, ഞാനിത് ഒതുക്കി പറക്കി വെച്ചേക്കുന്നത് കൂടി ഇതിനകത്തൊന്നും ഇല്ല.
ഞാനൊന്ന് നോക്കട്ടെ മീരെ. തപ്പിയാ കുടത്തിലും തപ്പണമെന്നല്ലേ പറയുന്നത്. മീര ആയതുകൊണ്ടാണേ. ആണ്ട ഇരിക്കുന്ന സൂചി, ദാണ്ടമ്മേ സൂചി ഉണ്ടാ. കൊച്ചിന്റെ നിക്ക്, കൊച്ചിന്റെ ചന്തിക്ക് കേറാൻ ഞാൻ ഭാഗ്യം.
അയ്യോ, ഇത് എവിടുന്ന് വന്ന്?
ആ ഇവിടെ വന്നേ.
അയ്യോ അമ്മു, ഞാൻ മറന്നുപോയി, ഞാൻ എടുത്തായിരുന്നു. സോറി അമ്മേ.